يا مكة يا مكة يا داوى العيانا، يا زمزم يا بلسم دنيانا، يا بلسم دنيانا. يا مكة يا مكة يا داوى العيانا.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
إذا جاء نصر الله والفتح.
ദൈവസഹായം വന്നെത്തുകയും വിജയം ലഭിക്കുകയും ചെയ്താൽ. വിജയം കൊണ്ടുദ്ദേശ്യം ഏതെങ്കിലും ഒരു സംഘട്ടനത്തിൽ നേടിയ വിജയമല്ല. അറേബ്യയിൽ ദീനുൽ ഇസ്ലാം അതിജയിക്കുക തന്നെ ചെയ്യുമെന്ന് ഉറപ്പാകും വണ്ണം നാട്ടിൽ നിന്നും ഇസ്ലാമിനെ തകർക്കാൻ കെൽപ്പുള്ള ശക്തികൾ തുടച്ചു നീക്കപ്പെട്ട നിർണായക വിജയമാണിവിടെ വിവക്ഷ. ചില വ്യാഖ്യാതാക്കൾ ഇതുകൊണ്ടുദ്ദേശിച്ചത് മക്ക വിമോചനമാണെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുന്നു. പക്ഷേ മക്ക വിജയമുണ്ടായത് ഹിജ്റ 8-ാം ആണ്ടിലാണ്. ഈ സൂറയാകട്ടെ നാം ആമുഖത്തിൽ ഉദ്ധരിച്ച അബ്ദുല്ലാഹിബിൻ അബ്ബാസിന്റെയും സർറാ ബിൻതു നബ്ഹാനിന്റെയും നിവേദനങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് പ്രകാരം ഹിജ്റ 10-ാം ആണ്ട് അവസാനത്തിലാണ് അവതരിച്ചത്. കൂടാതെ ഏറ്റവും ഒടുവിൽ അവതരിച്ച സൂറയാണിതെന്ന അബ്ദുല്ലാഹിബിൻ അബ്ബാസിന്റെ പ്രസ്താവനയ്ക്കും ഈ അഭിപ്രായം എതിരാകുന്നു. കാരണം വിജയം കൊണ്ട് വിവക്ഷ മക്ക വിമോചനമാണെങ്കിൽ സൂറത്തു തൗബ മുഴുവൻ അവതരിച്ചത് അതിനുശേഷമാണ്. പിന്നെങ്ങനെയാണിത് അന്തിമ സൂറയാവുക? മക്ക വിമോചനം അറേബ്യൻ മുശ്രിക്കുകളുടെ വീര്യം കെടുത്തിയ നിർണായക വിജയമായിരുന്നുവെന്നതിൽ സംശയമില്ല. പക്ഷേ അതിനുശേഷവും അവർക്ക് നല്ല മിടിപ്പുണ്ടായിരുന്നു. അറേബ്യയിൽ ഇസ്ലാമിന്റെ വിജയം പൂർണ്ണമാവാൻ പിന്നെയും ഏകദേശം 2 വർഷമെടുത്തു. അതിനിടയ്ക്കാണല്ലോ ത്വായിഫ്, ഹുനൈൻ യുദ്ധങ്ങൾ അരങ്ങേറിയത്.
ورأيت الناس يدخلون في دين الله أفواجا.
ജനങ്ങൾ കൂട്ടം കൂട്ടമായി ദൈവിക ദീനിൽ പ്രവേശിക്കുന്നതായി നീ കാണുകയും ചെയ്താൽ. ആളുകൾ ഒന്നും രണ്ടുമായി ഇസ്ലാമിലേക്ക് വന്നിരുന്ന കാലം കടന്നുപോവുകയും യുദ്ധമോ സംഘട്ടനമോ കൂടാതെ ഗോത്രങ്ങളൊന്നടങ്കവും വലിയ വലിയ പ്രദേശങ്ങളിലെ നിവാസികളും സ്വമേധയാ ഇസ്ലാമിൽ പ്രവേശിക്കുന്ന കാലം സമാഗതമാവുകയും ചെയ്യുമ്പോൾ എന്നർത്ഥം. ഹിജ്റ 9-ാം ആണ്ടിന്റെ തുടക്കത്തിലാണ് ഈ അവസ്ഥ കണ്ടു തുടങ്ങിയത്. അതുമൂലം പ്രസ്തുത വർഷം പ്രതിനിധി സംഘങ്ങളുടെ വർഷം എന്ന് വിളിക്കപ്പെടുകയുണ്ടായി.
അക്കാലത്ത് അറേബ്യയുടെ നാനാഭാഗങ്ങളിൽ നിന്നായി പ്രതിനിധി സംഘങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി നബി തിരുമേനിയെ സന്ദർശിച്ചുകൊണ്ടിരുന്നു. അവർ ഇസ്ലാം സ്വീകരിച്ചതായി പ്രഖ്യാപിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ബൈഅത്ത് നൽകുകയും ചെയ്തു. ഹിജ്റ 10-ാം ആണ്ടിൽ നബി തിരുമേനി ഹജ്ജത്തുൽ വിദാഇന് പുറപ്പെട്ട സന്ദർഭത്തിൽ അറബ് ദേശം മുഴുവൻ ഇസ്ലാമിന്റെ കീഴിലായി കഴിഞ്ഞിരുന്നു. രാജ്യത്തെവിടെയും വിഗ്രഹാരാധകർ അവശേഷിച്ചിരുന്നില്ല.
فسبح بحمد ربك واستغفره إنه كان توابا.
നീ അള്ളാഹുവിന്റെ സ്തുതി പ്രകീർത്തനം ചെയ്യുകയും അവനോട് പാപമോചനം തേടുകയും ചെയ്യുക. നിസ്സംശയം തന്നിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങുന്നവരെ ഏറ്റവും നന്നായി കൈക്കൊള്ളുന്നവനാണവൻ. ഹംദ് എന്നതിന്റെ വിവക്ഷ അള്ളാഹുവിനെ സ്തുതിക്കുകയും വാഴ്ത്തുകയും അവന് നന്ദി പ്രകടിപ്പിക്കുകയുമാകുന്നു. തസ്ബീഹ് കൊണ്ടുദ്ദേശ്യം അവൻ എല്ലാ കുറവുകൾക്കും അതീതനും എല്ലാ നിലകളിലും വിശുദ്ധനുമാണെന്ന് അംഗീകരിക്കുകയുമാണ്. ഈ സന്ദർഭത്തിൽ നിന്റെ നാഥന്റെ ശക്തിപ്രഭാവം പ്രത്യക്ഷമായാൽ അവനെ ഹംദ് ചെയ്യുന്നതോടൊപ്പം തസ്ബീഹ് ചെയ്യുക എന്ന് പറഞ്ഞതിൽ ഹംദിന്റെ താൽപര്യം ഇതാകുന്നു. ഈ മഹാവിജയത്തെ സംബന്ധിച്ചിടത്തോളം അത് താങ്കളുടെ സാമർഥ്യം കൊണ്ട് നേടിയതാണെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. മറിച്ച് അത് പൂർണ്ണമായും അള്ളാഹുവിന്റെ ഔദാര്യവും അനുഗ്രഹവുമായി കരുതണം. അതിന്റെ പേരിൽ അവനോട് നന്ദി കാണിക്കണം. ഈ വിജയത്തിന്റെ എല്ലാ പ്രശംസയും അള്ളാഹുവിന് മാത്രം ചേർന്നതാണെന്ന് മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും സമ്മതിക്കണം. തസ്ബീഹ് കൊണ്ട് ഇവിടെ വിവക്ഷിച്ച ആശയം ഇതാണ്: അള്ളാഹുവിനെ സർവാതീതനും പരമപരിശുദ്ധനുമായി അംഗീകരിച്ചുകൊള്ളുക. സകല പ്രയത്നങ്ങളുടെയും വിജയം അള്ളാഹുവിന്റെ പിന്തുണയെയും സഹായത്തെയും മാത്രം ആശ്രയിച്ചിരിക്കുന്നു എന്ന ഉറച്ച ബോധത്താൽ നിർഭരമായിരിക്കണം നിന്റെ മനസ്സ്. താൻ ഉദ്ദേശിക്കുന്ന ഏതു ദാസനെയും തന്റെ കാര്യത്തിന് ഉപയോഗപ്പെടുത്താൻ അവന് കഴിയും. തന്റെ വചനം ഉയർത്തുക എന്ന സേവനം താങ്കളുടെ കരങ്ങളിലൂടെ നടത്തിച്ചത് അവൻ താങ്കളോട് ചെയ്ത മഹത്തായ ഔദാര്യമാകുന്നു. ഇതിനു പുറമെ സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്നതിൽ ഒരതിശയ സൂചനയുമുണ്ട്. ഭീതിജനകമായ സംഭവങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ മനുഷ്യൻ സുബ്ഹാനല്ലാഹ് എന്ന് പറയാറുണ്ട്. ഇത്തരം അത്ഭുത സംഭവങ്ങൾ അള്ളാഹുവിന്റെ ശക്തിയാൽ മാത്രമാണ് ഉണ്ടാകുന്നത് എന്നും ഇത്തരം പ്രതിഭാസങ്ങൾ ഉളവാക്കാൻ പ്രാപ്തനായ മറ്റൊരു ശക്തിയും ലോകത്തില്ല എന്നുമുള്ള ആശയമാണ് അത് ഉൾക്കൊള്ളുന്നത്. അവനോട് പാപമോചനം തേടുക എന്ന് പറഞ്ഞതിന്റെ താൽപര്യം ഇതാണ്: അവൻ താങ്കളിൽ ചുമത്തിയ സേവനം പൂർത്തീകരിക്കുന്നതിൽ താങ്കൾക്ക് സംഭവിച്ചിരിക്കാവുന്ന പിഴകളും വീഴ്ചകളും പൊറുത്ത് മാപ്പാക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഇതാണ് ഇസ്ലാമിലൂടെ ദേവദാസന്മാർ പഠിപ്പിക്കപ്പെടുന്ന മര്യാദ. ഒരാൾ ദൈവിക ദീനിനു വേണ്ടി എത്ര വലിയ സേവനങ്ങൾ നിർവഹിച്ചിട്ടുണ്ടെങ്കിലും തന്റെ റബ്ബിനോടുള്ള ബാധ്യതകൾ പൂർണ്ണമായും കുറ്റമറ്റ രീതിയിലും നിറവേറ്റിയിരിക്കുന്നു എന്ന വിചാരം അയാളുടെ മനസ്സിൽ ഒരിക്കലും കടന്നുകൂടിക്കൂടാ.
താൻ ചെയ്യേണ്ടിയിരുന്നത് മുഴുവൻ വേണ്ടവണ്ണം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് എപ്പോഴും അയാൾ മനസ്സിലാക്കേണ്ടത്. അതിന്റെ പേരിൽ അയാൾ അള്ളാഹുവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയും വേണം: നാഥാ, എന്നിൽ സംഭവിച്ച കുറ്റങ്ങളും കുറവുകളും പൊറുത്ത് മാപ്പാക്കി എന്റെ നിസ്സാര സേവനത്തെ നീ സ്വീകരിക്കണമേ. അള്ളാഹു അവന്റെ ദൂതനെ പഠിപ്പിച്ച മര്യാദയാണിത്. നബി തിരുമേനിയേക്കാൾ ഏറെ ഇസ്ലാമിനു വേണ്ടി ത്യാഗ പരിശ്രമങ്ങൾ അർപ്പിച്ച ഒരു മനുഷ്യനെ സങ്കല്പിക്കാൻ സാധ്യമല്ല. എങ്കിൽ പിന്നെ തന്റെ പ്രവർത്തനത്തെ മഹൽ കൃത്യമായി കരുതാവുന്നതും അള്ളാഹുവിനോട് തനിക്കുള്ള ബാധ്യതകൾ സമ്പൂർണമായി നിറവേറ്റിയിരിക്കുന്നു എന്ന് ഉറപ്പിക്കാവുന്നതുമായ അവസ്ഥ മറ്റാർക്കെങ്കിലും ലഭിക്കുന്നതെങ്ങനെ? മനുഷ്യന് സമ്പൂർണമായും കുറ്റമറ്റ രീതിയിലും നിർവഹിക്കാൻ കഴിയുന്നതിനതീതമാണ് അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ. അള്ളാഹുവിന്റെ ഈ വചനം മുസ്ലിങ്ങൾക്ക് എല്ലാ കാലത്തേക്കുമുള്ള മഹത്തായ ഒരു പാഠം നൽകുന്നുണ്ട്. തന്റെ ഏതെങ്കിലും ആരാധനയെയോ അനുഷ്ഠാനത്തെയോ ദീനീ സേവനത്തെയോ ഒരു മഹാസംഭാവനയായി സ്വയം ഗണിക്കരുത്. മറിച്ച് സ്വന്തം ജീവിതം ദൈവിക മാർഗത്തിൽ വിനിയോഗിച്ച ശേഷവും അവൻ കരുതേണ്ടതിങ്ങനെയാണ്: സത്യം നിറവേറ്റിയിട്ടില്ല എന്നതാണ് സത്യം. അതുപോലെ വല്ല വിജയവും ഉണ്ടാകുമ്പോൾ അത് സ്വന്തം സാമർഥ്യത്തിന്റെ ഫലമായി കാണരുത്. മറിച്ച് അള്ളാഹുവിന്റെ ഔദാര്യത്തിന്റെ ഫലമായി വേണം കാണാൻ. അതിന്റെ പേരിൽ അഹങ്കരിക്കുകയും ഊറ്റം കൊള്ളുകയും ചെയ്യുന്നതിന് പകരം തന്റെ നാഥന്റെ മുമ്പിൽ എളിമയോടെ തലകുനിച്ച് അവനെ സ്തുതിക്കുകയും അവന്റെ പരിശുദ്ധി കീർത്തനം ചെയ്യുകയും അവനോട് പശ്ചാത്തപിക്കുകയും മാപ്പപേക്ഷിക്കുകയുമാണ് വേണ്ടത്.
يا مكة يا مكة يا داوى العيانا، يا زمزم يا بلسم دنيانا، يا بلسم دنيانا.
يا مكة يا مكة يا داوى العيان.